നമ്മുടെ മീൻ ദേ ഇതാ കേട്ടോ, നമ്മുടെ കാരി. ഇത് തപ്പി കിട്ടിയതും വലയെ കിട്ടിയതും കൂടിയാ കേട്ടോ, രണ്ടും കൂടെയാണ്. ഇതാണ്. പിന്നെ നമ്മുടെ വരാല് നമ്മുടെ കലത്തിലുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ഈ പാടത്ത് വല വെച്ച് ഈ പാടത്ത് വല വെച്ചിട്ട് നമ്മളിപ്പം അവിടുന്ന് കയറി ഇനിയിപ്പം നമ്മുടെ അടുത്തുള്ള പാടത്ത് തന്നെ പോകും കേട്ടോ. നമ്മൾ പള്ളാത്തുരുത്തി നേരെ അക്കരെ, നമ്മുടെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ നേരെ പടിഞ്ഞാറക്കരെ തന്നെ ഒരു പാടമുണ്ട്, കൊയ്ത്തുപാടമാണ് ആ പാടത്ത്. അപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയ മീനാണ് കേട്ടോ അത്. ഇവിടുന്ന് നമ്മൾ തപ്പിയതും നമുക്ക് വലക്ക് കിട്ടിയ ഉള്ള മീനാ. ചെറുതൊക്കെ അപ്പോൾ കോരിക്കളഞ്ഞു. ഇതൊക്കെ കണ്ടേ, ഇതൊക്കെ വരാക്കുഞ്ഞാ, അതൊക്കെ കോരിക്കളയണം. പിന്നെ ഒരു കരിമീനുണ്ടായിരുന്നു, ഇതേ കിടക്കുന്നു ഒരു കരിമീൻ. പിന്നെ നമ്മുടെ ഈ കലത്തി വരാല് കിടപ്പുണ്ട് കേട്ടോ, ആ കിടക്കുന്ന വരാല്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ നമ്മുടെ ചൂണ്ടക്കാർ സഹോദരങ്ങൾ കിൻഡൽ കണക്ക് ചേർമീൻ വലിച്ചു കയറ്റുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ഇത് ഈ ആറിൻ്റെ തന്നെ ആറിൻ്റെ തന്നെ ഒരു പോർഷനാണ് അത്. അത് ഇതുവഴിയും പൊട്ടലുണ്ട്, അപ്പുറ വഴിയും പൊട്ടലുണ്ട്. ഇതിനകത്ത് ഈ കടകല് പിടിച്ച് കിടക്കുന്ന ഒരു ചേർമീൻ പിടിക്കുന്ന ഷായണ്ണാ.
നല്ലപോലെ കൈ പൊക്കപ്പാ, ഇങ്ങനെ പൊക്കിട്ട് കാര്യമില്ല, നല്ലപോലെ പൊക്ക്.
പണ്ട് ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിലെ ഞാൻ ചായ കുടിച്ചിട്ടുള്ള കേട്ടാ, ഉമ്മാശ്ശേരി.
അത് പിടിക്കാൻ പറ്റിയ സാധനമാണ്.
നമ്മളെ ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ടോ അല്ലേ? നമ്മുടെ കയ്യിൽ ആ മൂന്ന് ഹൗസ് ബോട്ട് കെട്ടിയിട്ടിരിക്കുന്നുണ്ടാ. ആ മൂന്ന് ഹൗസ് ബോട്ട് കെട്ടിയിട്ടിരിക്കുന്നതിൻ്റെ അവിടെ ഒരു നാല് സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ആറ്റ് സൈഡിൽ തന്നെ ആ കെട്ടിയിട്ടിരിക്കുന്ന ആ വീടിൻ്റെ വാതിൽക്കൽ തന്നെ. അപ്പോൾ അത് കൊടുക്കാനിട്ടിരിക്കുക കേട്ടാ, ആ സ്ഥലം കൊടുക്കാനായിട്ടിരിക്കുകയാണ്.
താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സ്ഥലത്തിൻ്റെ കാര്യം പറയുന്ന സ്ഥലക്കച്ചവടം ഉള്ളതുകൊണ്ടല്ല കേട്ടാ, എന്നെ വിളിച്ച് വാട്സപ്പിലൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ ആറ്റ സൈഡിലോ അല്ലെങ്കിൽ കായലിൻ്റെ തീരത്താ എവിടെയെങ്കിലൊക്കെ സ്ഥലം വല്ലതും കൊടുക്കാനുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുന്ന കൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടാ. ആ സ്ഥലം കൊടുക്കാനായിട്ടിരിക്കുക. അവിടുത്തെ അണ്ണൻ വേണ്ടൊക്കെ പറഞ്ഞായിരുന്നു, അവിടുത്തെ ആ നാല് സെൻറ്റ് സ്ഥലം അണ്ണൻ്റെ സ്ഥലം കൊടുക്കാൻ പോവാ, അതുകൊണ്ട് പറഞ്ഞതാണ്.
ദൂരെ കാഴ്ചയില്ലടാ.
അപ്പം നമ്മൾ പള്ളാത്തുരുത്തി പാലത്തേലെത്തി കേട്ടോ. എന്തോ ഏ
ഇളക്കി വെള്ളം കയറ്റാൻ പറ്റുമോ?
അണ്ണാ നമുക്ക് ഇതുവഴി ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നു. ആ അപ്പം വള്ളം പ്രശ്നമാണ് കേട്ടോ, വള്ളം ഇടല് പ്രശ്നമാണ്. നമ്മളെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അത് ഈ പാടത്താണ് നമ്മൾ നോക്കാൻ പോണ കേട്ടാ.
ആ മോട്ടർ
നേരെ മോട്ടറിൻ്റെ വാതിക്ക തന്നെ ഇടാം, മോട്ടറിൻ്റെ വാതിക്ക തന്നെ ഇടാം.
ഏതാണ്ട് ഏതാണ്ട് ഉണ്ടല്ലോ. ആ മറ്റേ ഇത് നിൽക്കുന്നതിന്റെ അവിടെ ആ മാവ് നിൽക്കുന്നതിന്റെ അവിടെ.
വാ, നീ ഇങ്ങനെ പുറം വഴി തന്നെ പോവാ, എന്നിട്ട് ഇങ്ങനെ നേരെ ഒടിച്ച് കയറ്റിയാ മതി. ശങ്കര ഇങ്ങനെ ഓടിയട്ടെ, അങ്ങനെ ഒടിഞ്ഞ് നിർത്തിയേക്ക്.
ശ്രീകുമാർ
ഏ നമ്മുടെ സഹോദരൻ്റെ വള്ളം, നമ്മുടെ സഹോദരൻ്റെ വള്ളം കേട്ടോ.
ശ്രീകുമാർ.
അപ്പം നമ്മുടെ കണക്കൂട്ടലും അവൻ്റെ കണക്കൂട്ടലും ഏകദേശം ഒന്ന്. അവൻ നേരെ ഇവിടെ വന്നിറങ്ങി, പക്ഷെ അവൻ്റെ പാത്രത്തിൽ ഇപ്പം മീൻ കിടപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. അവൻ്റെ പാത്രത്തിൽ മീൻ കിടപ്പുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ നേരെ കിഴക്കേക്കരെ ചെന്ന് വെച്ചാൽ വണ്ടി എടു വണ്ടിയെ നമുക്ക് പോകാം. ഏ അല്ല, ഈ തുമ്പിനെ അവൻ നോക്കിക്കാണും, ഉറപ്പായിട്ടും നോക്കിയിട്ടുണ്ട് ഇല്ലേ? ഇത് ഇപ്പം വന്ന വെള്ളമൊക്കെ ഒഴിച്ചും പോയതാ കേട്ടാ. ഇപ്പം വന്ന് വെള്ളമൊക്കെ ഒഴിച്ചും പോയതാ. ഇത് സിലോപ്പിയ, സിലോപ്പി. ആ സിലോപ്പിയും വരാലും ഇതിനകത്ത് കെട്ടിയിട്ടിരിക്കുക. വരാല് കാര്യമായിട്ടുണ്ട്.
അണ്ണാ ശ്രീയണ്ണം വന്നിട്ട് കൊറേ നേരമായി കേട്ടോ.
വരാല് ഗുമ്മ ഗുമ്മ വെച്ച് സിലോപ്പിയും കിടക്കുന്നു.
കേട്ടാ, ശ്രീയണ്ണം വന്നിട്ട് കൊറേ നേരമായി.
അപ്പം ഇത് പറക്കുഴി അടിച്ച മീനാ കേട്ടോ. ആ നമ്മുടെ സറ സറ നമ്മുടെ സഹോദരൻ പറക്കുഴി അടിച്ച്. നമുക്ക് നേരെ അക്കരയ്ക്ക് പോയേക്കാം. ഏ നേരെ അക്കരയ്ക്ക് പോയി നമുക്ക് വണ്ടിയെ പോ. എന്താപ്പാ ഇല്ലേ? ആ നിൽക്കുന്ന സിലോപ്പിയാണ്. ഇല്ല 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 ഇല്ല, ഇത് കണ്ട, പക്ഷെ ചെറിയ സിലോപ്പി ഇല്ല ആ നിൽക്കുന്ന. ഒരു വരാല് വരുന്നുണ്ടോ? ഇത് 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 കണ്ടോ ഒരു വരാല്, ചെറിയ വരാലാണ് നിൽക്കുന്നത്. ഓ ആ വരാൽ ഓടി ഇറങ്ങി.
നമ്മളത് ഇവിടെ ഒരു ചാലുണ്ട്, ഇത് ഈ ചാലില്ല ആ മീൻ മറിയുന്ന ആ ചാലിലാണ് നമ്മൾ നോക്കാൻ പോണ കേട്ടോ. നമ്മൾ ഈ ചാല് മീൻ തപ്പുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ രണ്ട് മൂന്ന് വീഡിയോ കിടപ്പുണ്ട് ഈ ചാല് മീൻ തപ്പുന്ന. ഇത് നമ്മളിപ്പം വരാല് കണ്ട ആ പോർഷനൊക്കെ പൊക്കോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ബണ്ട് പിടിക്കാനായിട്ട് ജെ സി ബിക്ക് മാന്തിയത്. അപ്പം താഴ്ച, അപ്പം ഈ പാടത്തുള്ള മീൻ ഈ താഴ്ച വന്ന് ഇറങ്ങി നിൽക്കും നിൽക്കണം, അതാണ് കണക്കൂട്ടൽ. നമ്മളെ ഇവിടെ തപ്പാനിറങ്ങുക കേട്ടോ.
ചെമ്പല്ലിയാണോ എന്തോ.
നമ്മളില്ല ആ ചാല് അവിടുന്ന് തപ്പി ഇവിടെ കൊണ്ടുവന്ന് വല കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചാലൊന്ന് തപ്പുക, അവിടുന്ന് ഇങ്ങോട്ട് തപ്പുക. തപ്പിയുമ്പോൾ ഇവിടെ ഒരു തൂമ്പുണ്ട്, അന്ന് ഇവിടുത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങും. അതിൻ്റെ പുറകിൽ നമ്മൾ വല കുത്തിയിരിക്കുന്നു. എന്നിട്ട് നമ്മളില്ല ആ പടിഞ്ഞാറിന്ന് ഇങ്ങോട്ടൊന്ന് തപ്പണം. അപ്പം നമ്മളെ നെല്ലൊക്കെ ഇപ്പം വിളഞ്ഞ് കുട്ടനാട് മേഖല മൊത്തം ഇപ്പം ഈ ഏതാ ഈ മയമായിരിക്കും കേട്ടാ, ഗോൾഡ് മയമായിരിക്കും. പൊന്ന് പൊന്ന് പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും ഞാനായിടത്തും നീ പാറിയില്ലേ. എന്നാ അത്? എടാ അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടാ? ഡാ ആ വലയില്ലേ, വല വല നമ്മളെ വല, ആ വല അങ്ങോട്ട് വെച്ചിട്ട് ആ കമ്പനി ഇങ്ങോട്ട് തള്ളിക്ക്. ആ തള്ളിക്കോ, വല എൻ്റെ കയ്യെ കിട്ടണം.
വല ഉൾപ്പെടെ തല്ലാനാ.
ആ
കമ്പി ഉള്ളത് കൊണ്ട് കയറുക, കമ്പി ഉള്ളതുകൊണ്ട് വല കയറുക.
കമ്പിയുണ്ടോ?
ആ മറ്റേ ഗോര് വലയാ.
അതല്ല, നമ്മൾ വല കൊണ്ടുവന്ന വലയുണ്ടോ? ഇല്ലേ?
അല്ലാതെ ഇത് വരുന്നുണ്ട് പക്ഷെ.
അല്ല അത് കയറത്തില്ല. എന്നാ എന്നാ എന്നാ
അത് വെച്ച് അങ്ങോട്ട് തള്ളിക്കും. ആ കമ്പി മാറ്റി, അത് മാറ്റി.
എടാ അപ്പോ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
വരുവേ, നോക്കിക്കോണേ. ഒരെണ്ണത്തിനെ പിടിച്ച് കിഴക്കോട്ട് മാറ്റിയിടട്ടെ. ഇത് വലുതാ. ഇത് ഇത് കണ്ട വലിപ്പം കണ്ട. ശങ്കരേ, അടുത്തതുണ്ടാ നീ
ആ കമ്പ അവിടം വരെ വന്നായിരുന്നു.
അതുവഴി പോവല്ലേ?
കമ്പ അവിടം വരെ വന്നായിരുന്നു.
ഏ
കമ്പ അവിടം വരെ വന്നായിരുന്നു.
ആ കോര് പോലെ ഒന്ന് വരാവാ
ഒരു ഞാൻ ഇവിടെ അടച്ചു പിടിച്ചിരിക്കും.
അല്ലേ? ആ കലം കൊണ്ട് തപ്പ വേറെയും ഉണ്ടേ.
അവൻ ഇവൻ
കലം കെട്ടിയിരിക്കണോ? ഞാൻ ഇവിടെ കെട്ടി ഇവിടെ വെക്കുക.
അടിക്കണ അടിക്കണം.
ചാക്ക് വേറെ വേണം. ഇല്ല, കലം അങ്ങോട്ട് ഇട്ടോ. എന്നാ
ഞാൻ
ചാക്ക് വേറെ വേണോ അപ്പ?
ആ ഉണ്ടെങ്കിൽ ടൈറ്റായിട്ട് അതാ രണ്ടും കൂടെ ടൈറ്റായിട്ട് ആ കമ്പൂരിയിട്ട് തള്ളി അങ്ങ് തൂക്കിയത്.
അപ്പാ ചാക്ക് വേറെ.
അകത്തോട്ട് കയറുമ്പോൾ ടൈറ്റായിട്ട് കയറുന്ന പോലെ അങ്ങോട്ട്.
മാതാളിക്കോ വരാലുണ്ട്. ആ അതെ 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 അതെ, ഒരെണ്ണം കൂടെ ഇറങ്ങിയ. ആ നില്ല ഇല്ല നില്ല ഇല്ലേ ഡാ നില്ല നില്ല. വരാലിപ്പുറം ഇറങ്ങി. വരാലില്ല അങ്ങ് പോയി. ആ വരാൽ അങ്ങ് പോയി. ഒരു ചെമ്പല്ലി ഉണ്ട് വേറെ. നോക്കട്ടെ. ആ വരാലോ ഓക്കെ. ഹോ
ചാക്കങ്ങോട്ട് തള്ളിത്തോട്ടെ.
നില്ല, ആ ചാക്കിങ് വന്നായിരുന്നല്ലോ ഒരെണ്ണം.
ഒരെണ്ണം വന്ന് രണ്ടാമത്തെ അണ്ണൻ രണ്ടാമത്തെ ചാക്കും കൂടെ തള്ളി കയറ്റിയായിരുന്നു.
അത് രണ്ടും വന്നടാ.
വന്നാ പിന്നെ എനിക്ക് ചാക്കില്ല. കമ്പിങ്ങോട്ട് എടുക്കാം.
ആ അടുത്തോ
തീർന്നാ
ഇങ്ങോട്ടൊന്ന് പൊക്കാവോ അപ്പ?
കാല് ചവിട്ടി
ആ
അതങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ്, എനിക്കറിയാം.
ആ ചവിട്ടി കുഴപ്പമൊന്നുമില്ല.
രണ്ട്
ആ പെരുവിരൽ മാത്രം വെച്ചാ മതി.
രണ്ട് വരാലും ഒരു ചെമ്പല്ലി ഉണ്ടോ? ആലയിലൊരെണ്ണം മുട്ടി. ചെമ്പല്ലി അല്ലാതെ സിലോപ്പി. അത് ഇത് വന്നു സക്കർ. ആ സിലോപ്പി, കുഞ്ഞ സിലോപ്പിയാ തോന്നുന്നു.
ഓയ്യാണ് ഇതെല്ലാം സക്കറിൻ്റെ ഉള്ളതല്ലപ്പാ. എടാ ഒരു കാര്യം പോടാ കാലിൻ്റെ അടിയിൽ കൂടെ.
ഇവിടെ
ചെറുതാ ചെറുതാ. നമ്മളെ ആ ചാല് ഇങ്ങോട്ട് തപ്പി ഇവിടെ വന്ന് ഇവിടെ വല കുത്തിയിരിക്കുമായിരുന്നു. അപ്പം തൂമ്പ് ഇവിടെയായിരുന്നു. തൂമ്പിൻ്റെ ഇവിടെ നമ്മൾ ഇങ്ങനെയായിരുന്നു വല കുത്തിയത്. അത് നമ്മളിപ്പം ഇത് തപ്പിയിട്ട് ആ തൂമ്പിൻ്റെ നേരെ ഫ്രണ്ട് എന്നടാ എന്തോ പോയി ശങ്കർ പോയുടെ ചെമ്പൽ
എടാ റൂമിൻ്റെ ഇപ്പറയാണോ കുത്തുന്നത്?
എനിക്കല്ല ഏ
ഏ റൂമിൻ്റെ ഇപ്പറയല്ലേ നീ കുത്തുന്നത്?
തൂമ്പിന്റെ ഇപ്പുറത്ത് തന്നെ. പക്ഷെ ഉണ്ടല്ലോ
ആ
കാരി എന്നാ
കാരി ഞാൻ അത് വരാനാന്ന് പറഞ്ഞ് പിടിക്കാൻ പോയതാ.
നമ്മളെ വലക്കകത്തൊരു വരാൽ കയറി കേട്ടാ. തൂമ്പിൻ്റെ അകത്ത് വല്ല വരാൽ നിപ്പുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ്
റൂമിൻ്റെ ഇപ്പറ നല്ലപോലെ കുത്തണം കേട്ടോ ഇവിടെ.
കുത്ത ഞാൻ ഈ കുത്തി താത്തോണ്ടിരിക്കും.
അതെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു കമ്പനി ഉണ്ട്.
ആ ആ ആ മനസ്സിലായി.
വലിയ വലിയ വരാൽ ഇറങ്ങുന്നു കണ്ടാ, വലിയ വരാലില്ലേ, അവൻ തിരിയുന്നില്ല ഇല്ലില്ലേ പോയി.
അതോടിയാ വല കയറും. വേറെ ആ വളവിന്
ഇനിയിപ്പം നമുക്ക് ഈ ചാല തപ്പിയാ കൊണ്ട് ഇറക്കണ്ട കേട്ടാ. ഓ അപ്പൊ അവിടെ അങ്ങനെ കല്ലം കണ്ടുണ്ട്. ഏ
ഇവിടെ എന്തോ ഒന്ന്
ചെമ്പലൊക്കെ ഇറങ്ങുന്നല്ലേ
ഞാൻ വരാറില്ലേ ഇത് കയറുന്നു.
നോക്കാം. ദേ കല്ല് കിടക്കുന്നത് താഴത്ത് നോക്കി കാണുന്നതാണ്.
അടിച്ച് കലങ്ങിയല്ലേ
ഏതാ
ഇവിടെ അടിച്ച് കലങ്ങി.
ഇത് വരാതെ
ഇതേ അടുത്ത വരാല്.
ഓടി
ആ ആ അത് വലിയ വരാലോ.
രണ്ടെണ്ണം അതിന്റെ പുറകെ വേറെ ഒന്നും കൂടെ.
അങ്ങനെ വെച്ചാലേ ഇവിടുന്ന് വരാൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ
വെള്ളമില്ലപ്പാ.
ഇവിടെ നല്ല പോളയാണല്ലോ.
ഇവിടെ ആ വരാല്
വരാലുണ്ടെങ്കിൽ
വലിയ വരാല് വരും.
ഇല്ല ഇല്ല, അതിനകത്തേക്ക് വേണ്ട.
ആ ആ ആ
വാ, അതെനിക്ക് ഡൗട്ട് അടിച്ചു.
ആ
എവിടാണ് അങ്ങോട്ട് പോയടാ? ദേ ഇറങ്ങിപ്പോന്നു, ദേ പോന്നു.
ഏ ആണോ?
ആ ആ ആ ദേ ഇല്ല ഇല്ല ഇല്ല, അവിടെ എല്ലാം അനങ്ങി പറഞ്ഞു.
ആണോ, അത് തന്നെയാണോ? ഏ
വലിയ വരാല്ലേ? അപ്പം പറഞ്ഞ മുട്ടിന്ന് പറഞ്ഞില്ലേ? ഏ അത് അപ്പം എനിക്കൊരു ഡൗട്ട്, ഞാൻ പറഞ്ഞത് പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങോട്ട് വാ.
ഇവിടെ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, അവിടെ മുതൽ ഇങ്ങോട്ട് വെപ്പ്.
ആ
ഇവിടുന്ന് ഇങ്ങോട്ട് തപ്പു, മറ്റേ ഇറങ്ങി പൊക്കോട്ടെ.
ഇത് ആ കല്ലിൻ്റെ ഇപ്പുറം വരാൽ കാണാൻ ചാൻസ് ഉണ്ട്, നോക്കിക്കോ. ചാടുവപ്പാ ഇങ്ങോട്ട്.
ചാടിയ നീ നോക്കി
ഏ
ചാടിയ നീ ആക്കി
തപ്പ്, സ്പീഡ് തപ്പ്, കണ്ടില്ലെങ്കിൽ സ്പീഡ് തപ്പ്. ഇങ്ങോട്ട് ഇറങ്ങിയെന്നുള്ള കാര്യം കണ്ടാ നോക്കിക്കോ.
അങ്ങോട്ടടി വന്നെങ്കിൽ മടി വന്ന് മുട്ടി.
മടി വന്നാപ്പ
ഇല്ലെന്ന് വന്നതിൻ്റെ മടി വന്ന് മുട്ടി. വേഗം വേഗം ശങ്കരൻ ഇരിക്കുന്നത് തിരിച്ചു പോയി.
ഇരി ഇരി,
മടി നോക്കട്ടെ ശങ്കരൻ.
ഇല്ല, വന്നിട്ടില്ല.
എന്നെന്തി അങ്ങോട്ടാ ചാടി വീണാ
ഇവിടെ ഉണ്ട്, ദേ അങ്ങോട്ട് വന്നു.
ഉണ്ടാ
ദേ ആ സൈഡിലുണ്ടായിരുന്നു.
നോക്ക്, മേലെ നോക്കി
അത് ഇങ്ങോട്ട് വരാൻ പാങ്ങില്ലേ?
അങ്ങോട്ട് പോയി. നീ മുമ്പോട്ട് തപ്പിക്കുന്നു, അങ്ങോട്ട് മാറിക്കാണുന്നല്ലോ.
കണ്ടപ്പ.
ഇതിൻ്റെ ഇടക്കൂടെ വരാൻ പാങ്ങില്ലല്ലോ. അത്
പിന്നെ എങ്ങോട്ട് പോയടാ അത്? എല്ലേ മുട്ടിയിട്ട് അങ്ങോട്ട് ചാടി വീഴുന്നത്. നീ അങ്ങോട്ട് പോയി അവിടം വരെ ഒന്ന് തപ്പിക്കും.
ഇല്ല, ആ കമ്പിൻ്റെ അടിയിൽ എന്തോ അനങ്ങി കേട്ടാ. മുട്ടിയപ്പ
ഇല്ലടാ, അതും ഭയങ്കര അതിശയമായിട്ട് വന്നു.
താഴത്തുണ്ടായിരുന്നു.
ദേ വരും, ദേവ അയ്യോ പോയെന്ന് തോന്നുന്നു പുറകെ.
പുറകെ പോയി.
ഓ ഇവിടുന്ന് ഇറങ്ങടാ, എടാ ഇവിടുന്ന്, അവിടുന്ന് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് തപ്പിക്കേ. അത് ഇവിടം വരെ വന്നിട്ടുണ്ട്. ഞാൻ കൈ വെച്ചപ്പം കയ്യെ മുട്ടിപ്പോയി. ഇങ്ങോട്ട് തപ്പിക്കേ.
അത് ഇവിടെ ഉണ്ട്, അങ്ങോട്ട് വന്നു.
ഉണ്ടോ? ആ ഇങ്ങോട്ട് വരട്ടെ, അനങ്ങാപ്പ വരാനാളാ.
കലങ്ങാൻ ആ
പിടിച്ചോ? ഇതാ വാ.
ഒന്നുകൂടെ തട്ടി നോക്കണം, അത് തന്നെ ആണോന്നറിയാം.
തപ്പിക്ക,
ഏ
ഇങ്ങോട്ട് തപ്പിക്കേ. ഇവിടെയൊക്കെ ഇപ്പം നമ്മൾ തപ്പി ആ വരാനായിരിക്കൂടാ.
ആര്യാണോ എന്തു വന്ന കാല്
ശങ്കർ ബ്രോ ഒരു വരാലിൻ്റെ പുറകെ പോയിട്ടുണ്ടേ.
നമ്മളെ വല വരാല് കയറി വലിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഒരാൾ പുറകോട്ട് വരുമ്പോൾ
എന്നാപ്പാ
അല്ലടാ ഇല്ല, ഒരാൾ കാണുമ്പോ ആ തൂമ്പ് നോക്ക്. അടച്ചു വെക്കണം ഉണ്ടോ?
ഏ
അടച്ചു എത്ര പിന്നെ നോക്കണ്ട.
ഒന്നും കണ്ടില്ല.
ഇതൊരു തൂമ്പാ, മറ്റേ വലയുണ്ടോ കൈവല?
എന്ത് അത് വെച്ചടയ്ക്കാം.
ഏ വലിയ തൂമ്പ
എങ്ങോട്ടാ പോയത്?
ഇങ്ങോട്ട്.
അപ്പാ ഇല്ല പറയാതെ അങ്ങ് വരണ്ടപ്പാ ഇത്.
ആ
അപ്പാ ആ പൊക്ക് പൊക്ക്.
ആ
ഓ രണ്ട് കാരി സൂപ്പർ കാര്യമായിരുന്നു.
ഭയങ്കരം വരാലോ. ആ ചെറുക്കൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പൊന്ന് ഒരു മുഴമുണ്ട് കാര്യം. അത് സക്കർ കാര്യം ഒരു മുഴമുണ്ടായിരുന്നു.
അത് സക്കറ്.
അനക്കല്ല എന്നാ കാര്യമാണ് ആ വല ആ വലയെന്ന് കാണിക്കും.
ആ പൊത്തിക്കോ, ഞാൻ കാണിക്കാം. ഇങ്ങ് വന്നേ.
പക്ഷെ ഒന്ന് ഈ കുത്ത് കിട്ടിയാലും കളയത്തില്ല. എന്ത്
ഇല്ല ഇല്ല. ആ
ശങ്കരായില്ല, ആ തൂമ്പി മീൻ കാണൂടാ. അതല്ലെന്ന് ആ തൂമ്പിനകത്ത് ഇത് കവറ് വെച്ച് അപ്പുറത്തോട്ട് അടച്ചിട്ട് അപ്പുറത്തുനിന്ന് കൈയിടും.
ആ
ആ ഇറങ്ങി വരാതെ എന്നാണ് വന്നു ദേ വന്നു.
അയ്യോ വലിയ വരാല അങ്ങോട്ട് വന്നു. ശങ്കര ഇരിക്കടാ,
എന്താ
ഇത് ഇത് ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്നു,
ഫേസ് വരാല്ലേ
ഇങ്ങോട്ട് പോയിട്ടില്ല,
വലിയ വരാല കേട്ടാ.
അങ്ങോട്ടാ വന്നത്.
ദേപ്പാ ദേപ്പാ ഉണ്ടാ മടിയിലുണ്ടാ?
തട്ടിയിട തട്ടിയിട രണ്ടെണ്ണം പുറയും തപ്പാടാ. ഒന്നൂടെ ഒന്നുകൂടെ പുറയും തപ്പ.
അവിടെ ഇറങ്ങണ ശങ്കര പെട്ടെന്ന്. ആ അപ്പാ അപ്പാ അവിടെ ഇടിച്ചു തന്നെ.
ഇറങ്ങടാ. ആ
അവിടെ
നീ അതിന്റെ പുറകെ പോകണ്ട, അല്ലെങ്കിൽ ഇപ്പം വല എല്ലാം മല കയറിയതാണ്.
ഓ അതെന്നാ വരാലപ്പ അത് നമുക്ക് അതാണ് സഹിക്കാൻ മേലാത്തത്. വരാല് വരാല എന്താ ഈ വരാലാണ് നമ്മളെ വെട്ടിച്ചത്.
പൊട്ടക്ക
പോകട്ടെ പോകട്ടെടാ. പോ ചാ വരാലി ചാടി.
വെളിയിലോട്ടോ?
നല്ല പോ ചാടിയത്. അപ്പ അല്ല വാ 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 കേറിക്കോ കേറിക്കോ.
ആൾക്കാരെ പിടിക്കാൻ മീൻ നോക്കും. അല്ലാതെ എങ്ങനെ വെച്ചാലും ഇത് അവിടെ ഇറക്കി വെച്ചാൽ ഇങ്ങനെ വരാതി കയറത്തില്ല.
ഭയങ്കര കാര്യ.
എന്നെ അങ്ങ് കാര്യമായിട്ട് പിടിച്ച് വാങ്ങി
ചൊല്ലി മീൻ
ചെമ്പല്ലി.
ഈ കാര്യം ഇതിനകത്ത്
ആ അത് തെളിച്ചിടേ കേട്ടാ.
അടിച്ചു. അന്ന് കഴിയടാ, ചെളിയുണ്ടോ? ചെളിയുണ്ടോ? അന്ന് കഴിയും.
സക്കർ വാ കാര്യങ്ങെടുത്തടാ. കാരിയുടെ വലിപ്പം കണ്ട ആ കാരിയുടെ ആ തൂമ്പിൻ്റെ അകത്ത് ഇരുന്ന രണ്ടേ രണ്ട് കാര്യമുള്ളായിരുന്നു ആ തൂമ്പിൻ്റെ അകത്ത്. തല ഇങ്ങോട്ട് അടുപ്പിച്ചാടാ ശങ്കര. ഇത് വേണ്ട, തല മാത്രമേ ഉള്ളൂ ഇനി. ആ ചെമ്പല്ലിയൊക്കെ ആ ആ
ഇവിടെ ഒരു വരാനുണ്ടോ? മൂലൊക്കെ
ഏ
ഇല്ല ആ മൂലക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു വരാല്. അപ്പൻ്റെ തൊപ്പിയും. ആ
എല്ലാം വളർത്ത് വരാല്ലേ. അവ അവൻ്റെ അതിൽ നിന്ന് ചാടിപ്പോരുന്ന വരാല്ലേ.
വളർത്തു വരല്ല എങ്ങനെ
വളർത്തു വരാലാടാ.
നാടനല്ലല്ലോ.
എന്തോ അനങ്ങുന്നു അല്ലേ? ഇപ്പൊ ചൊറിയാണോ അപ്പൊ എനിക്ക്? അല്ലെന്നപ്പം പറഞ്ഞു എനിക്ക് തോന്നുന്നു ചൊറിയാണോ വന്നു എനിക്ക്.
ചൊറിയണമെന്നില്ല.
ആ ആ ഇവിടെ കണ്ട കുപ്പിച്ചില്ല.
അങ്ങോട്ട് പറക്കുഴിയുടെ പുറകിൽ പോളയുണ്ടോടാ?
നമ്മളത് ഈച്ചാന്ന് ചപ്പ് കേട്ടോ. ഒരാളുണ്ടെങ്കിൽ കാണും.
ഇല്ല, വെള്ളമില്ല. ആ, അത് ഇവിടെ വന്നു,
ഇല്ല ഇല്ല, അപ്പുറം പൊക്കത്ത് കിടക്കുന്നു. അപ്പൊ തിരിച്ചു വന്നു.
അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
ഇടുക്കി എനിക്കിതിലെ വന്നാ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വലിച്ചെടുക്കടാ.
അങ്ങോട്ട് ആ അങ്ങോട്ട് കയറ്റ് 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 പിടി.
ഇത് തുറന്നു പോകുമ്പോ അതാ ചോദിക്കുന്നത്.
ആ ഇല്ല, അത് കണ്ടു വരാല് ഓഞ്ഞിരിക്കുന്നു വരാല്.
ഇതിൻ്റെ അകത്ത് നിറച്ച് ഇതായിരുന്നു.
ശങ്കര, ഒരു ചെമ്പല്ലി ഇല്ല അവിടെ കിടക്കുന്നേ. ഉറപ്പാണ്.
പക്ഷെ വരാലാ ചാടി. ഞാൻ നല്ല കണ്ടല്ല, വെള്ളം പോകുന്നുണ്ടായിരുന്നു, വെള്ളം ചാടുന്നുണ്ടായിരുന്നു. ആ വരാലാ ചാടി. ഇപ്പം കിട്ടി അത്ര ഉള്ള.
എന്നാ അപ്പ അങ്ങ് ആ കലമെടുത്ത് കിടത്തേക്കിറ. വരാല് കണ്ടില്ലേ ചാടി? ഞങ്ങൾ രണ്ടുപേര് പറഞ്ഞില്ലേ ചാടി.
ഇവിടെ
ആ ഇവിടെ ഇവിടെ എന്തോ താണായിരുന്നു കേട്ടോ.
അയ്യോ, വലിയ വലിയ എമ്പല്ലേ അത്.
എന്നാ മുങ്ങിപ്പോയ? ആ എന്താ പാപ്പ?
ഇതിനകത്ത് വരാനുണ്ടോ? ഇവിടെ ഇങ്ങോട്ട് ഇടിച്ചു കയറി, ഇവിടെ അള്ള പോലെ സൈഡ് സൈഡിലോട്ട് കയറി.
ശങ്കരേ, അങ്ങ് അങ്ങോട്ട് പോവാടാ.
നീ ഞങ്ങളും കൂടെ വന്നിട്ട് നോക്കടാ ശങ്കര.
നീ ദേ ഈ പുറകെ വന്നിരുന്നു. ഓയ്
नहीं मिला मछली।
മസീനായി. ഇവിടെ രണ്ട് മണിയായിപ്പം. അതാണ് നമ്മളിപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ ഒരാൾ കലത്തിൽ കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ആ പണ്ടാരക്കുളം വരെ ഒന്ന് തപ്പാം പോകാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ റോഡേക്കടെ പോയത്. അപ്പം നമ്മളെ സഹോദരങ്ങൾ ഇത് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ വിളിച്ച് ഇവിടെ വാ മച്ചിലിന്നാ.
മച്ചിലി എന്തുവാ?
ആ എലി എലി.
ഏ ആ വേളാ കാരി കണ്ടാ എന്നാ ടൈപ്പ് കാരി, ഇതേ ടൈപ്പ് കാരി കണ്ടുണ്ടാ.
ആ അപ്പ ഈ വെള്ളം ഇട്ടു രണ്ട്
രണ്ട്.
കൈയും കഴുകാൻ ഇതിനകത്ത് ഒഴിക്കണം. രണ്ട് തരം.